യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പ് ആലപ്പുഴയിൽ പുരോഗമിക്കുകയാണ്. കാലിക പ്രസക്തമായ ഒട്ടേറെ സംവാദങ്ങൾക്ക് കൂടി വേദിയായിരിക്കുകയാണ് ആലപ്പുഴയിലെ youth congress ക്യാമ്പ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ സമീപകാല ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ അധികാര കസേരയിൽ ഇന്ന് കോൺഗ്രസ് ഇല്ല. സംസ്ഥാന ഭരണവും കഴിഞ്ഞ രണ്ടു തവണകളായി കിട്ടാക്കനിയായി. ഇതോടെ സംഘടനാപരമായി ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് കോൺഗ്രസ്. ചരിത്രം പരിശോധിച്ചാലും അധികാരത്തിൽ നിന്ന് കുറെ കാലം പുറത്തു നിൽക്കേണ്ടി വന്നാൽ ആ പ്രതിസന്ധി കാലത്തെ അതിജീവിക്കാനുള്ള കരുത്തൊന്നുമുള്ള രാഷ്ട്രീയ പാർട്ടിയല്ല കോൺഗ്രസ്. എന്നും എല്ലാ കാലത്തും നേതാക്കളിൽ ചുറ്റിപ്പറ്റിയുള്ള ആവേശവും ആർജവവും മാത്രമാണ് കോൺഗ്രസിനെ നയിച്ചിട്ടുള്ളത്. ആൾക്കൂട്ടങ്ങളുടെ അധിനിവേശ രാഷ്ട്രീയമാണ് കോൺഗ്രസിന് പലപ്പോഴും മുന്നേറ്റം സാധ്യമാക്കിയിട്ടുള്ളത്. ആഴത്തിലുള്ള പ്രത്യയശാസ്ത്രം കോൺഗ്രസിന് കരുത്താണെങ്കിലും ജീവവായുവായി നിലനിൽക്കുന്നത് നേതാക്കളുടെ ജനസ്വീകാര്യത തന്നെയാണ്. സ്വീകാര്യതയുള്ള നേതാക്കൾ തന്നെയാണ് പല കാലങ്ങളിലും കോൺഗ്രസിനെ അധികാരത്തിൽ തിരികെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു കാലത്തും ഒറ്റക്കെട്ടായി മുന്നേറിയ പാരമ്പര്യമോ ചരിത്രമോ കോൺഗ്രസിനില്ല. എന്നിട്ടും നഷ്ടപ്പെട്ട അധികാര കസേരയിലേക്ക് തിരികെ വരാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുമുണ്ട്. അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു നേതാവ് ഉയർത്തിക്കാട്ടുന്ന മുന്നേറ്റത്തെ ആൾക്കൂട്ടങ്ങൾ അംഗീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്ത ഇടങ്ങളിലാണ് കോൺഗ്രസ് തിരികെ വന്നിട്ടുള്ളത്. ആർ ശങ്കറും കെ കരുണാകരനും എ കെ ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയുമെല്ലാം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം നേതാക്കളായിരുന്നില്ല. ജനാധിപത്യ കേരളത്തിന്റെ ആകെ ജനമനസ്സുകളിൽ ആവേശം വിതറിയ നേതാക്കളായിരുന്നു. അത്തരമൊരു നേതൃസമ്പത്തൊന്നും ഇന്നത്തെ കോൺഗ്രസിന് അവകാശപ്പെടാനില്ല. ആൾക്കൂട്ടങ്ങളുടെ ആവേശങ്ങൾ സ്വാഭാവികമായും കുറഞ്ഞ ഒരു വർത്തമാന കാലത്താണ് നാം ജീവിക്കുന്നത്. അണുകുടുംബങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാർത്ഥ മനോഭാവം നിറഞ്ഞിരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ ആൾക്കൂട്ടങ്ങളുടെ ആവേശങ്ങൾ ഇനി വോട്ടാവുകയില്ല. ആ സത്യവും യാഥാർത്ഥ്യവും ഉൾക്കൊള്ളാൻ ഇനിയെങ്കിലും കോൺഗ്രസ് തയ്യാറാകണം. സാധാരണ നിലയിൽ മാതൃസംഘടനകളാണ് അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളെ നേർവഴിക്ക് നയിച്ചിട്ടുള്ളതെങ്കിൽ കോൺഗ്രസിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് എക്കാലവും മാർഗദർശിയായി നിലകൊണ്ടിട്ടുള്ളത് അതിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ തന്നെയാണ്. യൂത്ത് കോൺഗ്രസും കെ എസ് യുവും എല്ലാം കാട്ടിയ പാതയിലൂടെ ആ വെളിച്ചമേറ്റാണ് കോൺഗ്രസ് മുന്നേറിയിട്ടുള്ളത്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ താഴെ ഇറക്കാൻ പോലും കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകൾക്കായിരുന്നു പ്രാധാന്യമുണ്ടായിരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുവാൻ കോൺഗ്രസിന് കഴിഞ്ഞെങ്കിലും പിന്നീടുണ്ടായിട്ടുള്ള ക്രെഡിറ്റ് തർക്കങ്ങൾ പാർട്ടിയെ വല്ലാത്ത നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇതിലെല്ലാം youth congress നേതാക്കൾക്ക് ആശങ്കയുമുണ്ട്.
ആ ആശങ്ക തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പിലും പ്രകടമായിട്ടുള്ളത്. കണ്ണൂരിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെ കരിങ്കൊടി കാട്ടിയ youth congress പ്രവർത്തകരെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കുവാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ലെന്ന വിമർശനം പല ഘട്ടങ്ങളിലും ഉയർന്നിരുന്നു. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി സംസ്ഥാന സർക്കാരിനെതിരെ ഒട്ടേറെ പ്രതിഷേധ പരിപാടികൾ youth congress സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നേതാക്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സമരങ്ങളുടെ എല്ലാ ദുഷ്ഫലങ്ങളും അനുഭവിച്ച് തെരുവിൽ ചെറുപ്പക്കാർ പണിയെടുക്കുമ്പോൾ നേതാക്കൾ ക്രെഡിറ്റിന് വേണ്ടി പരസ്പരം തർക്കിക്കുന്നത് തങ്ങളുടെ കഷ്ടപ്പാടുകളെ ഇല്ലായ്മ ചെയ്യുകയാണെന്നാണ് youth congress പറയുന്നത്. ക്യാപ്റ്റൻ, മേജർ പരാമർശങ്ങൾ പാർട്ടിയെ പൊതുസമൂഹത്തിൽ പരിഹാസ്യരാക്കിയതായും കോൺഗ്രസിന്റെ യുവതുർക്കികൾ പറയുന്നു. താനൊരു പോരാളി മാത്രമാണെന്ന K P C C president Sunny ജോസഫിന്റെ വാക്കുകളെയാണ് youth congress അംഗീകരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ പോരാളികൾക്കപ്പുറത്തേക്ക് മേജറും ക്യാപ്റ്റനുമാകാൻ പരിശ്രമിക്കുന്നത് നല്ലതല്ലെന്നും യുവാക്കൾ നേതൃത്വത്തെ ഉപദേശിക്കുന്നു. മറ്റു പല കാര്യങ്ങളിലുമുള്ള അതൃപ്തിയും youth congress മാതൃസംഘടനയ്ക്കെതിരെ തുറന്നടിക്കുന്നുണ്ട്. അതേസമയം യുവജന നേതാക്കൾ കൂടുതൽ കരുത്തോടെ മുന്നേറണമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം. റീലുകളിലല്ലാതെ റിയലുകളിൽ ജീവിക്കുവാനാണ് കോൺഗ്രസ് നേതാക്കൾ യുവജന നേതാക്കളെ ഉപദേശിക്കുന്നത്.